ഒരു മല മാർവാടി പെണ്ണുമായിട്ടുള്ള ഒരു അനുഭവമാണ് കേട്ടോ. എൻ്റെ പേര് അശ്വിൻ. ഞാൻ ബാംഗ്ലൂർ ബേസ്ഡ് മലയാളിയാണ്. ഏകദേശം പത്ത് കൊല്ലമായിട്ട് ബാംഗ്ലൂരാണ്. ഇപ്പോൾ കൊറോണ ഒക്കെ കഴിഞ്ഞിട്ട് എനിക്ക് നാട്ടിൽ പോസ്റ്റായിട്ടോ. വർക്ക് ഹോം ചെയ്ത് തോന്നി ഇവിടെ എൻ്റെ അനുഭവം പങ്കുവെക്കാമെന്ന്. ഈ അയ്യോ എനിക്ക് വയ്യ. ഞങ്ങളുടെ ടീമിൽ മുപ്പത് പേരാണ് കേട്ടോ. അതിൽ പതിനേഴ് പെണ്ണുങ്ങളും പതിമൂന്ന് ആണുങ്ങളും ഉണ്ട്. ഇനി നമ്മുടെ നായിക, അവളുടെ പേര് സിദ്ധി എന്നാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. മെലിഞ്ഞ ശരീരം, ഒരു അഞ്ചടി പൊക്കം വരും കേട്ടോ. കണ്ടാൽ സിനിമാ നടിയെ പോലെ തോന്നിക്കും. ഞങ്ങൾ ഒരുമിക്കാണ് ഒരുമിച്ചാണ് ജോലിക്ക് കയറിയത്. അതുകൊണ്ട് തന്നെ നല്ല കമ്പനിയാണ് കേട്ടോ. ഇടയ്ക്ക് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈക്കൂട്ടും, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. അവിടെ എത്തിയപ്പോൾ മുതൽ ഞങ്ങളെല്ലാവരും അടി തുടങ്ങി കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഓരോരുത്തരായിട്ട് അവരവരുടെ ഫ്രണ്ട് സർക്കിളിലായിട്ട് റിസോർട്ടിൻ്റെ ഓരോ ഭാഗത്തായിട്ട് മാറിയിരുന്ന് അടി തുടങ്ങി. ഞാനും സിദ്ധിയും പിന്നെ ഞങ്ങളുടെ വേറെ രണ്ട് കൂട്ടുകാരും, അതായത് വിനയും പ്രിയങ്കയും ഒരു റൂമിലേക്ക് അടിക്കുവാനുള്ള ഒരു കുപ്പിയും ടച്ചിങ്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ നീങ്ങി അവിടെ അങ്ങനെ അടി തുടങ്ങി കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴുള്ള രണ്ട് ഫ്രണ്ട്സും ഫ്ലാറ്റായി. എന്തായാലും നമുക്കിനി റൂമിലേക്ക് പോകാമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ഇവരിനിപ്പോൾ എപ്പോഴാണ് എണീക്കാൻ തോന്നില്ലല്ലോ. അപ്പോൾ ഇനി ഇവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ തോന്നിയാൽ നമ്മളായിട്ട് മുടക്കണ്ടെന്ന് അവൾ ചിണുങ്ങി ചിരിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടോ. അതെ, ഇനി നമ്മൾ കാരണം ഒന്നും നടക്കാണ്ടിരിക്കണ്ടെന്ന് ഞാനും അപ്പോൾ ചിരിച്ചു പറഞ്ഞു. ചിങ്സും ഒക്കെ എടുത്ത് എൻ്റെയും വിനയുടെയും റൂം ലക്ഷ്യമാക്കി നടന്നു കേട്ടോ. അവരിനി പൊന്തില്ല എന്ന് ഉറപ്പായിരുന്നു. അപ്പം ഞങ്ങളെ ശല്യം ചെയ്യാനും ഇനി ആരും വരില്ല എന്ന് ഞാൻ ഓർത്തു കേട്ടോ. അപ്പം എന്തായാലും ഒന്ന് മുട്ടി നോക്കാം, ഇനി എങ്ങാനും ബിരിയാണി കിട്ടിയാലോ. എന്തായാലും ഞങ്ങൾ മുറിയിലെത്തി ടി വി ഒക്കെ ഓണാക്കി ബെഡിൽ കയറിയിരുന്നു കേട്ടോ. ഞാൻ ഓരോന്ന് ഒഴിച്ചു. എന്നിട്ട് അവളുടെ അടുത്ത ബെഡിൽ വന്നിരുന്നു കേട്ടോ. അപ്പം അവളുടെ ഗ്ലാ അവളുടെ ഗ്ലാസ് കൊടുത്തിച്ചു. സത്യം പറഞ്ഞാൽ അടിച്ച് കൂണേറ്റായിരുന്നു കേട്ടോ. അതും അടിച്ചുകൊണ്ട് ഞങ്ങൾ ടി വിയിൽ എന്തോ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം അവൾക്ക് നല്ലതുപോലെ അടി കിട്ടിയിരുന്നു. സംസാരമൊക്കെ നന്നായിട്ട് കുഴയുന്നുണ്ട് കേട്ടോ. ഞാൻ പയ്യെ കട്ടിലേക്ക് കിടന്നു കേട്ടോ. അപ്പം നീ ഉറങ്ങാനുള്ള പുറപ്പാടാണോ, എനിക്ക് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണ്ട കേട്ടോ. സംസാരിക്കണട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് വലിച്ചിട്ട് നീപ്പിക്കാനും ശ്രമിക്കണ്ടേ. അപ്പം ഞാൻ സിദ്ധിയുടെ കയ്യിൽ പിടിച്ചിട്ട് തിരിച്ച് വലിച്ചു കേട്ടോ. അപ്പോൾ വലിയുടെ ശ അല്പം കൂടിപ്പോയി ശക്തി. അവൾ എൻ്റെ മേത്തേക്ക് വീണു കേട്ടോ. അപ്പോൾ ദുഷ്ട, എൻ്റെ കൈ ഒടിക്കല്ലേ ചിരിച്ചുകൊണ്ട് ടി വി കാണുന്ന ശ്രദ്ധയിലായതുകൊണ്ട് തന്നെ അവളെ മുഖവും അങ്ങോട്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഇരിക്കാൻ വയ്യ, കിടന്ന് കാണാം. ഞാൻ ആ പറഞ്ഞു കേട്ടിട്ട് അവൾ എന്നെ നോക്കിട്ടോ. അപ്പം ഞങ്ങളുടെ മുഖങ്ങൾ വളരെ അടുത്താണ്, പരസ്പരം ഒന്ന് നോക്കി. പിന്നെ ഞാൻ കൂടുതലൊന്നും ആലോചിച്ചില്ല കേട്ടോ. എൻ്റെ ചുണ്ട് അവളുടെ ചുവന്ന ചുണ്ടിലേക്ക് അടുപ്പിച്ചൊരു ഉമ്മ കൊടുത്തു. അപ്പം സിദ്ധി അത് പ്രതീക്ഷിച്ചിരുന്ന പോലെ എൻ്റെ ചുണ്ട് വായിലാക്കി കേട്ടോ. മദ്യത്തിൻ്റെ രുചിയായിരുന്നു അവളുടെ ഉമ്മനീരിന്. അപ്പം ഞാൻ അവളുടെ ചുണ്ട് വളരെ ആർത്തിയോടെ എന്നെ ചുംബിച്ചു.
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ മെലിഞ്ഞ ശരീരപ്രകൃതിയാണ് സിദ്ധിയുടേതെന്ന്. അപ്പം ഞാൻ അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചിട്ടോ. അവൾ ആ ഒരു ചെറു മാമ്പഴങ്ങൾ എൻ്റെ ദേഹത്തേക്ക് ഇങ്ങനെ അമരുകയാണ്. അപ്പം ഞാൻ ഒരു ഷർട്ടും ഷോർട്ടുമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. എൻ്റെ അടിവസ്ത്രത്തിൻ്റെ ഉള്ളിൽ എൻ്റെ കുട്ടലിങ്ങനെ കൊലച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവളാണെങ്കിൽ ഒരു ടൈറ്റ് ടീഷർട്ടും സ്കിന്നി ജീൻസും ഒക്കെ ഇട്ടിട്ടേ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അവളെ ഞാൻ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവളുടെ ആ ഒരു എന്താ പറയുക, കെട്ടിപ്പിടിക്കുന്ന നല്ല രീതിയിൽ അവളും നല്ല രീതിയിൽ തന്നെ സഹകരിക്കുന്നുണ്ട്, തിരിച്ചു ചുംബിക്കുന്നുണ്ട്. മദ്യലഹരി അല്ലെങ്കിലും കാമാസക്തി കൂട്ടുമല്ലോ. അപ്പൊ ഞാൻ അവളെ കഴുത്തിലൊക്കെ ചുംബിച്ചിട്ടോ. എന്നിട്ട് അവളുടെ കഴുത്തിന്റെ അടിയിൽ നിന്ന് മേലെത്തിയപ്പോൾ ഞാൻ അവളുടെ കഴുത്തിൽ മുറുക്കി പിടിച്ചു കേട്ടോ. അപ്പൊ വേറെ എവിടെ തന്നാലും കുഴപ്പമില്ല. എൻ്റെ അവള് സോറി സോറി തെറ്റുപറ്റി, don't give me kiss where people can see എന്ന് പറഞ്ഞിട്ട് അവളെൻ്റെ ആ ഒരു കവിളിലടിച്ചിട്ടോ. അപ്പോൾ വേറെ എവിടെ തന്നാലും കുഴപ്പമില്ല അല്ലേ എന്ന് ഞാൻ അവളുടെ അരയിൽ പിടുത്തിട്ട് ചോദിച്ചിട്ടോ. ഇല്ല, പക്ഷെ ഞാനും തിരിച്ചു വരുന്നു. അവളെൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടോ. അപ്പം എനിക്ക് തോന്നിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അന്നേരം സിദ്ധി എൻ്റെ വയറിന് മുകളിൽ നിവർന്നിരുന്നു കേട്ടോ. എന്നിട്ട് എൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഓരോന്നായിട്ട് അഴിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ അവളുടെ ആ ഒരു ടീഷർട്ട് മുകളിലോട്ട് ഉയർത്തി നല്ല വെളുത്ത് മെലിഞ്ഞ വയറാണ് കേട്ടോ. വേറെ ഇളം നീല കളറുള്ള ഉൾവസ്ത്രമാണ് അവൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അരക്കെട്ടിൻ്റെ സൈഡിലായിട്ട് മാച്ചിങ് നിറമുള്ള താഴെയുള്ളതുണ്ട്. ഉൾവസ്ത്രത്തില് ചെറിയ മാമ്പഴങ്ങൾ പുറത്തേക്ക് വരാൻ തിടുക്കം കാട്ടി നിൽക്കുകയാണ് കേട്ടോ. ചെറുതായിട്ട് പൊങ്ങിയിട്ട് ഞാൻ എൻ്റെ ഷർട്ട് ഊരിയെടുത്തു. അന്നേരം അവളുടെ ഉൾവസ്ത്രം എൻ്റെ മുമ്പിൽ ഊരുന്ന ടൈപ്പായിരുന്നു കേട്ടോ. അപ്പം ഞാനതിൻ്റെ ഒരു ക്ലിപ്പ് ട്വിസ്റ്റ് ചെയ്ത് റിലീസ് ചെയ്തു. അവർ രണ്ടും സൈഡിലോട്ടായിട്ട് തുറന്നു കേട്ടോ. പറഞ്ഞാൽ വിശ്വസിക്കില്ല, പക്ഷെ ഞാൻ ആദ്യമായിട്ടാട്ടോ അത്ര ലൈറ്റ് നിറമുള്ള കണ്ണൊക്കെ കാണുന്നത്. നല്ല പിങ്ക് നിറമാണ് കേട്ടോ. അപ്പം ഞാൻ അവളെ എൻ്റെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചു. അവളെ ഇടത്തെ കണ്ണൊക്കെ അവള് എൻ്റെ മാമ്പഴത്തിൽ വിരൽ പിടിച്ചു. ഞാൻ പയ്യെ അവളുടെ കണ്ണിലൊക്കെ കടിച്ചു കേട്ടോ. ചോദിക്കുന്നുണ്ട്. അവളെ വലത്തെ മാമ്പഴം ഞെക്കി കൊടുക്കുന്നുണ്ട്, ഇടത്തേത് എടുത്ത് നന്നായിട്ട് നുണഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സിദ്ധി രണ്ട് കൈയും ഉപയോഗിച്ച് എൻ്റെ മുടിയിലൊക്കെ മുറുക്കി പിടിച്ച് അവളെ മാമ്പഴത്തിലേക്ക് എൻ്റെ മുഖം അമർത്തിട്ടോ. വീണ്ടും എന്നെ ചുംബിക്കാനായിട്ട് ശകലം താഴോട്ടിരുന്നു. ഇപ്പൊ എൻ്റെ ഉണ്ണിയുടെ മുകളിൽ ജീൻസിനുള്ളിലായിട്ട് അവളെ പൂവ് മുട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ കൂടുതൽ ആവേശത്തോടെ എന്നെ ചുംബിക്കുകയാണ്. എൻ്റെ ഉമിനീരിൽ കുതിഞ്ഞ അവളുടെ മാമ്പഴമൊക്കെ എൻ്റെ ആ ഒരു നഗ്നമായ നെഞ്ചിൽ അമരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവളെ കെട്ടിപ്പിടിച്ച് തിരിച്ചും ചുംബിച്ചു. ചുംബിക്കണതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു കൈ ഞാൻ അവളുടെ ജീൻസിൻ്റെ ഉള്ളിലേക്ക് കടത്തിട്ടോ. അപ്പൊ അവൾ എൻ്റെ കുട്ടൻ്റെ മേല് അവളുടെ ആ ഒരു കവ അമർത്തി പിടിച്ചേ. കുറച്ചു നേരം അർദ്ധനഗ്നരായിട്ട് ഞങ്ങൾ കെട്ടിപ്പുണർന്ന് ചുംബിച്ചു കേട്ടോ. പിന്നീട് എൻ്റെ കൈ ജീൻസിലധികം കിട്ടാത്തത് കൊണ്ട് തന്നെ, സ്ഥലം കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാനത് പുറത്തോട്ടെടുത്തു. അന്നേരം അവൾ കള്ളച്ചിരിയോടെ എഴുന്നേറ്റ കട്ടിലിൻ്റെ എൻ്റെ ഒരു ഇരുവശത്തേക്കും കാലുകൾ വെച്ച് തന്നു കേട്ടോ. എന്നിട്ട് ജീൻസിൻ്റെ ബട്ടൺ അഴിച്ചിട്ട് ആ ഒരു സിബ് താഴോട്ടാക്കി. ഞാൻ ആദ്യം കണ്ട ഇളനീല അടിവസ്ത്രത്തിന്റെ മുൻവശം ഇപ്പൊ എനിക്ക് മുഴുവനായിട്ടും കാണാം കേട്ടോ. അവളുടെ തുടയിൽ പിടിച്ച് ജീൻസ് താഴോട്ടൊരൊറ്റ വലിയാണ്. ആ ജീൻസ് മുഴുവനായിട്ടുണ്ട് ഊരി കേട്ടോ. അടിവസ്ത്രത്തിൽ നല്ല നനവുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് അത് നന്നായിട്ട് പൊട്ടി എന്നെനിക്ക് മനസ്സിലായി. അടിവസ്ത്രം മാത്രമിട്ട് അവൾ എൻ്റെ വയറിൻ്റെ മുകളിൽ ഇരുന്നിട്ട് പറയാ, why are you stealing your shorts, not fair എന്ന്. കേൾക്കേണ്ട താമസം ഞാൻ എൻ്റെ ഷോർട്സിൻ്റെ ബട്ടണൂരി അത് താഴേക്ക് എറിഞ്ഞു. ബട്ട് അടിവസ്ത്രം ഊരിയില്ല കേട്ടോ, അത് അവളെ കൊണ്ട് ഊരിക്കാൻ എൻ്റെ പ്ലാന്. അപ്പം ഞാൻ അവളെ അരയിൽ പിടിച്ചിട്ട് എൻ്റെ കുട്ടൻ്റെ മേലോട്ട് ഇരുത്തിട്ടോ. അപ്പം അവൾ അവിടെ ഇരുന്നുകൊണ്ട് മുന്നോട്ടും പിന്നോട്ടും നീങ്ങി. അപ്പം എനിക്ക് എത്രയും വേഗം ആ പൂവിലേക്ക് എൻ്റെ ഉണ്ണി കയറ്റണമെന്നുണ്ട്. പക്ഷെ ടൈം എടുത്ത് ചെയ്യണ്ടേ, പയ്യെ സുഖിപ്പിച്ചും സുഖിച്ചൊക്കെ വേണ്ടേ ചെയ്യാൻ. അവളെൻ്റെ മുഖത്തോട്ട് വീണ്ടും ചാഞ്ഞു കേട്ടോ. എന്നിട്ട് എൻ്റെ ചുണ്ടിൽ ചുംബിച്ചു, എൻ്റെ കുട്ടനിൽ പിടുത്തം മുറുക്കി. അപ്പം അവള് അപ്പൊ ഒരു ചെറിയ ഇച്ചിരി കൊണ്ടു കേട്ടോ ഞാന്. അപ്പൊ ഞാൻ അവളുടെ അടിവസ്ത്രത്തിനുള്ളിൽ കൈയെടുത്തി. നല്ല മിനുസുണ്ട് കേട്ടോ, പഠിച്ച് ക്ലീൻ ചെയ്ത പൂവായിരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവളുടെ ചുണ്ടിലിങ്ങനെ കടിക്കുകയും ചെയ്തു കേട്ടോ. അപ്പൊ ഞാൻ അവളെ ഉയർത്തിയിട്ട് ബെഡിൽ കിടത്തി. എന്നിട്ട് ഞാൻ അവളുടെ വയറിൽ എൻ്റെ മുഖം വെച്ചിട്ട് ചുംബിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ അവളെ പൂവ് താഴേക്ക് അങ്ങോട്ട് വലിച്ചെടുത്തു. വാക്സ് ചെയ്യാത്താണോ രോമം കിളിർക്കാത്താണോ എന്നറിയില്ല, അടിപൊളി പൂവായിരുന്നു കേട്ടോ. തുടങ്ങിട്ടോ. പിന്നീട് അവൾ ആ പൂവിലേക്ക് രണ്ട് വിരൽ അങ്ങോട്ട് കയറ്റി കൊടുത്തു കേട്ടോ. ഈസി ആയിട്ട് പുള്ളിക്കാരി അങ്ങോട്ട് കയറിപ്പോയി കേട്ടോ. ആ ഒരു ഇത് നല്ല സൂപ്പറായിട്ട് കയറി. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് അത്യാവശ്യം നന്നായിട്ട് കളിയൊക്കെ കൂടിയിട്ടുള്ള ടൈപ്പാണ്, ഇത് നല്ല കയറിയ മുതലാണ് എന്നെനിക്ക് തോന്നിട്ടോ. എന്തായാലും എനിക്ക് കിട്ടിയ ചാൻസ് നന്നായിട്ട് മുതലാക്കാനായിട്ട് ഞാൻ കരുതി. നന്നായിട്ട് രണ്ട് വിരൽ കയറ്റി കയറ്റി വലുതാക്കി അതിലേക്ക് ഫസ്റ്റ് ഇട്ടു. അതിനുശേഷം മുന്നിലെ പൂവിലേക്ക് ഇട്ടു കേട്ടോ. എന്തായാലും അവൾ നന്നായിട്ട് എന്നോട് സഹകരിച്ചു. എൻ്റെ കൂടെ മുന്നിൽ പാല് മൊത്തം അവളെ കൊണ്ട് കുടിപ്പിച്ചു. ശേഷം രണ്ടും മൂന്നും പാല് ഞാൻ അവളുടെ ബാക്കിലും മുന്നിലുമായിട്ട് കളഞ്ഞു.